എത്ര മുസ്ലിങ്ങളുടെ ചോര വീഴുന്നു, എത്ര മുസ്ലിങ്ങളുടെ കഴുത്തറ്റ് വീഴുന്നു, അത്രയും നമുക്ക് പരലോകത്തിൽ ഹൂറികളെ കിട്ടും, സ്വർഗം കിട്ടും. മനസ്സിലായോ? ഈ ലോകത്ത് നടക്കുന്ന സകലമാന ചെയ്തികൾക്കും പിന്നിൽ, ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ചെയ്യുന്ന മനുഷ്യ കുരുതിക്കു പിന്നിൽ ഈ സ്വർഗ പ്രതീക്ഷ മാത്രമാണ്. അവരല്ലാഹുവിനോട് ഏറ്റു പറയുന്നു, അള്ളാഹുവേ, നിനക്ക് വേണ്ടി ഞാൻ ഇത്ര മുസ്ലിങ്ങളെ കൊല ചെയ്തിട്ടുണ്ട് നാഥ, നീ പറഞ്ഞതുപോലെ ഭൂമിയിൽ കുഴപ്പമില്ലാതാക്കുന്നതിന് വേണ്ടിയും ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുന്നതിന് വേണ്ടിയും ഞാൻ അവരോട് യുദ്ധം ചെയ്തു. റബ്ബേ, ഇത്രയധികം ചോരകൾ ഞാൻ വീഴ്ത്തിയിട്ടുണ്ട് നാഥ, അതുകൊണ്ട് നീ എനിക്ക് പറഞ്ഞിരിക്കുന്ന എഴുപത്തിരണ്ട് സ്തനം തുടുത്ത കുഞ്ഞുഹൂറികളെ ഇങ്ങോട്ട് കൊണ്ടാ. ചിലപ്പോ കുറച്ചാളുകൾ വിശ്വസിക്കുന്നുണ്ട് ഇസ്ലാമിൽ സ്ത്രീകൾക്ക് വളരെ പ്രത്യേക പദവിയുണ്ട്, ബഹുമാനമുണ്ട്. ഖുർആനിലെ ഒരു അധ്യായം തന്നെ നിസാ സ്ത്രീകൾ എന്നാണ്, മറ്റൊരു അധ്യായം മറിയം ഒരു സ്ത്രീയുടെ പേരാണ്. ഇതൊക്കെ നിങ്ങൾക്ക് പറയാം. ഇസ്ലാമിലെ ഒരു മുസ്ലിം സ്ത്രീയായിട്ട് ജനിച്ചത് എനിക്ക് അഭിമാനമാണ്. ഇസ്ലാമിൽ ആദ്യത്തെ രക്തസാക്ഷി സുമയ്യ എന്ന് പറയുന്ന സ്ത്രീയായിരുന്നു. ഫിർഔൻ എന്ന് പറയുന്ന ദുഷ്ടനായ സ്വേച്ഛാധിപതിയായ അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് നിന്റെ ഉന്നതനായ രക്ഷിതാവ് എന്ന് പറഞ്ഞു നടന്ന ഫിർഔന്റെ ഭാര്യയായ ആസിയ, അവർക്ക് സ്വർഗമാണ്. ആദ്യമായി പ്രവാചകനെ വിശ്വസിച്ച സ്ത്രീ ഖദീജയാണ്, അവർക്കും സ്വർഗമുണ്ട്. ആ സ്ത്രീകൾ ആ സ്ത്രീക്ക് വിദ്യാഭ്യാസമുണ്ടായിരുന്നു, സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, സ്വയംവരം തെരഞ്ഞെടുക്കാനുള്ള അധികാരമുണ്ടായിരുന്നു, അന്തസ്സുണ്ടായിരുന്നു, അനന്തരാവകാശമുണ്ടായിരുന്നു, അവർക്ക് അവരുടേതായിട്ടുള്ള അവകാശങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. ഇതൊക്കെ മുഹമ്മദിന് മുമ്പായിരുന്നു. മുഹമ്മദ് ഖദീജയെ വിവാഹം കഴിച്ചതിന് ശേഷം അവർക്ക് ഈ പറയപ്പെട്ടതൊന്നും ലഭിച്ചിട്ടില്ല. ഇസ്ലാമിനെ മാറ്റി നിർത്തി അവർ സ്വയം ആർജിച്ചെടുത്തതാണ് അവരുടെ കഴിവുകളെല്ലാം. ഖദീജ ആദ്യത്തെ വിശ്വാസിയായതുകൊണ്ട് അവർക്ക് സ്വർഗത്തിൽ എന്താണ് ലഭിക്കുന്നത്? മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഒരു മുസ്ലിം സ്ത്രീക്ക് നൽകുന്നത് എന്താണ്? അതാണല്ലോ ഇവിടുത്തെ വിഷയം. എഴുപത്തിരണ്ട് മാറിടം തുടുത്ത ഹൂറികളെ ലഭിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? അത് ലെസ്ബിയന്മാരോ ഗേയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള ആളുകൾക്ക് കുഴപ്പമില്ലായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സ്ത്രീകളോട് ഒരു താല്പര്യവുമില്ല. ഞാനിനി അള്ളാഹുവിനെ സൂക്ഷിച്ച് നോമ്പ് പിടിച്ച് സക്കാത്ത് കൊടുത്ത് ഇസ്ലാമിലേക്ക് തിരിച്ചു വന്ന് ഏതെങ്കിലും ഒരു സംഘടനയുമായിട്ട് ചേർന്ന് എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ അതല്ല ചെയ്തു പോയതൊക്കെ തെറ്റാണ് എന്ന ബോധം ഉൾക്കൊണ്ടിട്ടോ ഒക്കെ മാപ്പ് പറഞ്ഞ് മുന്നോട്ട് വന്ന് അങ്ങനെ അങ്ങ് ജീവിക്കാൻ തീരുമാനിക്കണമെന്ന് വിചാരിക്കുക. എനിക്ക് എന്താണ് അള്ളാഹു സ്വർഗത്തിൽ മാറ്റി വെച്ചിരിക്കുന്നത്? മദ്യപ്പുഴ ഒരിക്കലും ജീവിതത്തിൽ ഒരു ലഹരിയും ഉപയോഗിച്ചിട്ടുള്ള ആളല്ല ഞാൻ. ഒരു മുറുക്കാൻ പോലും ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് പേടിയാണ്, എനിക്ക് താല്പര്യവുമില്ല, അങ്ങനെ ഒന്നും ചെയ്യുന്ന ആളല്ല. അപ്പോ കള്ളുകൊണ്ട് എനിക്ക് കാര്യമില്ല, പെണ്ണുകൊണ്ടും എനിക്ക് കാര്യമില്ല.
പിന്നെ കട്ടിത്തേനും പൊരിച്ച മീനിന്റെ കരളും അതൊക്കെ ഈ ഇവിടെ തന്നെ യഥേഷ്ടം കിട്ടും. തന്നെയുമല്ല അതിനോടൊന്നും വലിയ താല്പര്യവുമില്ല. ഇനിയും മുസ്ലിം സ്ത്രീക്ക് ഒരുപാട് അവകാശങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ആ അവകാശങ്ങളുടെ തോത് ഞാൻ പറഞ്ഞു തരാം. അതിന്റെ ലിമിറ്റ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അൺലിമിറ്റഡ് ആണ്, എന്നാലും തോത് ഞാൻ പറഞ്ഞു തരാം. അവളുടെ ഭർത്താവ് അവന്റെ ഒരു മൂക്കിൽ നിന്നും രക്തവും മറ്റേ മൂക്കിൽ നിന്നും ചലവും ഒഴുകിയാൽ അത് നക്കി കുടിച്ചാൽ പോലും പെണ്ണിന് പുരുഷനോടുള്ള കടമ തീരില്ല എന്ന് പ്രവാചകൻ പറഞ്ഞു വെച്ചു. പെണ്ണിനെ തളച്ചിടാൻ ഇതിൽ പരം വല്ല മാർഗവും വേണം. പുരുഷന്റെ കാൽപാദത്തിനടിയിലാണ് സ്ത്രീയുടെ സ്വർഗമെന്ന് പറഞ്ഞു വെച്ചു. പുരുഷന്റെ തൃപ്തിയില്ലാതെ മരിക്കുന്ന ഒരു പെണ്ണിനും സ്വർഗം ലഭിക്കില്ല എന്ന് പറഞ്ഞു വെച്ചു. സ്വർഗം മുഴുവനും വിഭവങ്ങളാണ്. അതിലേറ്റവും നല്ല വിഭവം അനുസരണയുള്ള സദ്വൃദ്ധയായ ഒരു സ്ത്രീയാണ് എന്ന് പറഞ്ഞു വെച്ചു. ഇങ്ങനെ പെണ്ണിനെ ഏതൊക്കെ രൂപത്തിൽ അടിമത്വത്തിൽ തളച്ചിടാമോ ആ രൂപമെല്ലാം പ്രവാചകൻ അവലംബിച്ചു. മുസ്ലിം സ്ത്രീകൾ അടിച്ചമർത്തപ്പെട്ടവരാണ് എന്ന് ഖുർആനികമായി തെളിയിക്കുമ്പോൾ, അല്ല, ഞങ്ങൾ അടിച്ചമർത്തപ്പെട്ടവരല്ല, ഞങ്ങൾക്ക് ചോയ്സ് ഉണ്ട്. എന്താണ് ചോയ്സ്? ഒന്ന് കണ്ണെഴുത്, ഒന്ന് പെർഫ്യൂമൊക്കെ അടിക്കേ, ഒന്ന് പുരികമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് നല്ല ബോഡി ഷേപ്പുള്ള വസ്ത്രമൊക്കെ ഇട്ട് ഒന്ന് പുറത്തിറങ്ങി നോക്ക്. അപ്പോ ഫേഷ്യൽ, ലിപ്സ്റ്റിക്ക്, പെർഫ്യൂം ഒരേ ഇസ്ലാം ഉപമിച്ചത് അത്തരം സ്ത്രീകളെ വേശ്യ സ്ത്രീകളോടാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം ഒന്ന് ഉണ്ടാക്ക്. അവിടെയും പ്രവാചകൻ വില്ലു വെച്ചു. ഒരു മൃദുവായ റൊട്ടി കഷ്ണം പോലും പ്രവാചകൻ കഴിച്ചിട്ടില്ല. ഓ, എനിക്ക് വേണ്ട. സ്ത്രീ ഭാര്യയാണ്, സ്ത്രീ മാതാവാണ്, മകളാണ്, സഹോദരിയാണ്, കുടുംബത്തിന്റെ അണയാത്ത വിളക്കാണ് എന്നൊക്കെ മേമ്പൊടിക്ക് പറഞ്ഞു വെച്ച് പെണ്ണിനെ എങ്ങനെ അടക്കി ഭരിക്കാമോ, എങ്ങനെ അടിമയാക്കാമോ അങ്ങനെ തന്നെ ആക്കിക്കൊണ്ട് നടന്നു. ഇസ്ലാം സ്ത്രീകൾക്ക് മഹനീയമായ സ്ഥാനം നൽകുന്നുണ്ട്. ഞാൻ പറഞ്ഞുതരാം. രണ്ടാമത്തെ ഹദീസ് ഗ്രന്ഥമാണ് മുസ്ലിം. ആ സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന നാലാം അധ്യായത്തിലെ ആയിരത്തി മുപ്പത്തി ഒൻപതാമത്തെ ഹദീസ്. ആയിഷ മുഹമ്മദ് നബിയോട് ചോദിക്കുവാണ്, നിങ്ങൾ ഞങ്ങളെ നായകൾക്കും കഴുതകൾക്കും തുല്യരാക്കി. ഇസ്ലാമിന്റെ കീഴിൽ സ്ത്രീകൾക്ക് നൽകിയിട്ടുള്ള പങ്കിനെ കുറിച്ച് പരാതിപ്പെടുന്ന മുഹമ്മദ് നബിയുടെ പ്രിയപ്പെട്ട ഭാര്യയുടെ വാക്കുകൾ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്.
നായകളും കഴുതകളും സ്ത്രീകളും പ്രവാചകൻ പഠിപ്പിച്ച ഹദീസിലാണ്. മറ്റൊരു ഹദീസില് മുസ്നദ് ഇബ്നു ഹംബൽ, അതായത് ഷാഫി, ഹനഫി, ഹംബൽ, മൂന്നാമത്തെ ഒരു ഇമാമാണ്, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിൽ മൂന്നാമത്. സ്ത്രീകൾ, നായ്ക്കൾ, കഴുതകൾ ഒരു പുരുഷന്റെ പ്രാർത്ഥന റദ്ദാക്കുന്നു. ഇബ്നു ഹംബലിലെ രണ്ടാം വോള്യത്തിലെ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാമത്തെ ഹദീസാണ്. പുരുഷനെ സ്ത്രീയെ ഇത്രയും ആദരിച്ചാ മതിയോ? പോരാ. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ഹദീസിലെ മുഹമ്മദ് നബി സ്ത്രീകളെ അടിമകളോടും ഒട്ടകങ്ങളോടും കമ്പയർ ചെയ്തു. ഇനി പറഞ്ഞുതരാം. ഇബ്നു സഹക്കിന്റെ എട്ട് ഏഴ് എട്ട്, ഹുനൈൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഇവരൊരു കൊള്ള നടത്തി. അവിടെ നിന്ന് കുറെ ബന്ധികളെ അള്ളാഹുവിന്റെ ദൂതൻ പിടിച്ചുകൊണ്ടുവരാം. അപ്പൊ അതിനകത്ത് റെയ്ത്ത എന്ന ഒരു അടിമ പെൺകുട്ടി ഉണ്ടായിരുന്നു. അടുത്തുള്ളത് മുഹമ്മദ് നബിയുടെ പ്രിയപ്പെട്ട മരുമകനാണ് അലി. കൊച്ചു പെൺകുട്ടിയായിരുന്നു റെയ്ത്ത. ഈ അടിമ പെൺകുട്ടിയെ അലി എന്ന മരുമകന് നബി സമ്മാനമായി നൽകുവാണ്. ഉസ്മാന് നബി നൽകിയത് സൈനബ് എന്ന അടിമ പെൺകുട്ടിയെ. ഉമറിന് നൽകി അതുപോലെ ഒരു പെണ്ണിനെ. ഉമർ ഉമറിന്റെ മകനു കൊടുത്തു ആ പെണ്ണിനെ. അടിമകളായ സ്ത്രീകളെ യഥേഷ്ടം ഭോഗവസ്തുവാക്കി അദ്ദേഹവും ഉപയോഗിച്ചു, അദ്ദേഹത്തിന്റെ അനുയായികൾക്കും യഥേഷ്ടം നൽകി. ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു വിടുമ്പോ എല്ലാവരും കരയുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഇതുവരെ സ്വന്തം വീട്ടിൽ എല്ലാ രൂപത്തിലുള്ള സ്വാതന്ത്ര്യവും അനുഭവിച്ച് ഇഷ്ടാനിഷ്ടങ്ങളും പങ്കുവെച്ച് ചാടിത്തുള്ളി നടന്ന ഒരു പെൺകുട്ടി അപ തികച്ചും അപരിചിതമായ ഒരു സാഹചര്യത്തിൽ, അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ അപരിചിതമായ ഒരു സാഹചര്യത്തിൽ പറിച്ചു നടപ്പെടുകയാണ്. ഇനി അവൾ കുടുംബിനിയാണ്, ഭാര്യയാണ്, നാത്തൂനാണ്, ഏ മരുമകളാണ്, പിന്നെ ജ്യേഷ്ഠന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ അനുജത്തിയാണ്, അതല്ലെങ്കിൽ ജ്യേഷ്ഠത്തിയാണ്. ഈ സാഹചര്യവുമായി എൻ്റെ മകൾക്ക് എങ്ങനെ പൊരുത്തപ്പെടാനാകുമെന്നറിയില്ല. മാതാപിതാക്കൾ കലങ്ങിയ ഹൃദയവുമായി ഒരുപാട് ആകുലപ്പെടുത്തുന്ന ചിന്തകളുമായി ഈ പെൺകുട്ടിയെ ഒരു പുരുഷന്റെ കൈ പിടിച്ചേൽപ്പിക്കുമ്പോൾ ഇവർക്ക് എപ്പോ വേണമെങ്കിലും പോകാം, ഇങ്ങോട്ട് വരാം, അവരുടെ ക്ഷേമം അന്വേഷിക്കാം, വേണ്ടെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം. എന്നിട്ട് പോലും മാതാപിതാക്കൾ ഇത്രയധികം ആകുലപ്പെടുന്നുണ്ടെങ്കിൽ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഈ അടിമ പെൺകുട്ടികളുടെ അവസ്ഥ എന്തുകൊണ്ടാണ് അള്ളാഹു അറിയാതെ പോയത്? ഈ പെൺകുട്ടിയെ ഒരാൾക്ക് നൽകുമ്പോൾ അയാൾ ഏത് രൂപത്തിലുള്ള സ്വഭാവക്കാരനാണെന്ന് അറിയില്ല. അയാൾ വേറൊരാൾക്ക് നൽകുന്നു, അറിയില്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ, സൗദി അറേബ്യയിലൊക്കെ മുമ്പ് അടിമച്ചന്തകൾ ഉണ്ടായിരുന്നു, ആഫ്രിക്കയിലെയും അടിമച്ചന്തകൾ. മൂക്കിലൊക്കെ ഇങ്ങനെ ഒരു കൊളുത്തിട്ടിരിക്കും, കൈകാലുകളൊക്കെ ബന്ധിച്ചിരിക്കും, ചങ്ങലയാണ്. ഒന്ന് പുറം ചൊറിയണമെങ്കിൽ പോലും സാധിക്കില്ല. മനുഷ്യരല്ലേ, എങ്ങനെയാ ഇങ്ങനെയൊക്കെ സാധിക്കുന്നത്? ഇത് അദൃശ്യജ്ഞാനിയായ അള്ളാഹു ഇത് അറിയേണ്ടതല്ലേ? അവരുടെ വേദനകൾ, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ നഷ്ടങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കാൻ അള്ളാഹുവിന് സാധിക്കാതെ പോയല്ലോ. എന്നിട്ട് ഈ പെണ്ണുങ്ങളെ ഇങ്ങനെ കൊണ്ടുവച്ചിരിക്കും. അടിമച്ചന്ത എന്നാണ് അതിന് പറയുക. എന്നിട്ട് ഓരോരുത്തരും വന്ന് ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥപ്രകാരം അവളുടെ കക്ഷം മണപ്പിച്ചു നോക്കാം, തുണി പൊക്കി അവളുടെ മാറ് നോക്കാം, തുണി താഴെന്ന് പൊക്കി അവളുടെ ഗുഹ്യഭാഗം നോക്കാം. എന്നിട്ട് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുണ്ട് അവളുടെ ലൈംഗിക ഭാഗത്ത് മാംസം വളർന്നിട്ടുണ്ടോ, അതുകൊണ്ടാണോ ഇവർ വിൽക്കുന്നത്, അങ്ങനെ ന്യൂനതകൾ എന്താണ് എന്ന് നോക്കി വാങ്ങാനും വിൽക്കാനുമുള്ള അവസരം മനുഷ്യനാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പോലെ ഒരു മനുഷ്യരാണ് അവർ. എന്തുദ്ദേശിച്ചിട്ടായിരിക്കും ഇസ്ലാമിലെ ഈ അടിമ സമ്പ്രദായമൊക്കെ അള്ളാഹു നിലനിർത്തിയത്? ഏ ഇങ്ങനെ പെണ്ണിനെ വച്ചു വച്ചു മാറുവാണ്, ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക്, അവരിൽ നിന്നും മറ്റൊരാളിലേക്ക്. എങ്ങനെയാണ് മനസാക്ഷിയുള്ള ഒരു മുസ്ലിമിന് ഉമ്മയും പെങ്ങന്മാരും മകളും ഭാര്യയും ഒക്കെയുള്ള ഒരു മനുഷ്യന് ഇത് അംഗീകരിക്കാൻ എങ്ങനെയാ സാധിക്കുന്നത്? ഒരു പെണ്ണ് ഇതിനെ ഏത് രൂപത്തിൽ നോക്കിക്കാണും? എന്നെ പോലെയാണ് ആ പെണ്ണും, അവൾക്കും ഒരുപാട് പ്രതീക്ഷകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അങ്ങനെയല്ലേ ചിന്തിക്കാൻ നമുക്ക് പറ്റും? എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റും. പിന്നെ ഇബ്നു ഇഷാഖ് എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിൽ ധാരാളം ചരിത്ര ഗ്രന്ഥങ്ങളിലും ഫതഹുൽ മുഈൻ പോലെയുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിലും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഇതുപോലെയുള്ള ധാരാളം വസ്തുതകൾ കാണും. മനസാക്ഷി മരവിച്ചു പോയ ഒരു കൂട്ടം മനുഷ്യരെ നമുക്ക് ആ ഗ്രന്ഥത്തിൽ കാണാൻ പറ്റും. ഇബ്നു ഇഷാഖിന്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നില് പിടിക്കപ്പെട്ട സ്ത്രീകളെ കുതിരകൾക്ക് വേണ്ടി മുഹമ്മദ് കച്ചവടം ചെയ്തു എന്നത് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആകാൻ സാധിക്കുമോ? ഇദ്ദേഹത്തെ കാരുണ്യത്തിന്റെ തിരുദൂതൻ എന്ന് നിങ്ങൾ വിളിച്ചോ? നമുക്ക് പറ്റില്ല. എന്നിട്ട് ഇമാമ ത്വബരി ഖുർആൻ വ്യാഖ്യാതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ ഒൻപതിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാലിൽ പറയുന്നുണ്ട്, സ്ത്രീകളോട് നന്നായി പെരുമാറണം, കാരണം അവര് നിങ്ങളോടൊപ്പമുള്ള വളർത്തു മൃഗങ്ങളെ പോലെയാണ്, അവർക്ക് സ്വന്തമായി ഒന്നുമില്ല. മതിയോ? ഇത്രയും ആദരിച്ചാ മതിയോ? പോരെങ്കിൽ പറയണം. മുഹമ്മദിന്റെ മരുമകനാണ്, ബന്ധുവാണ്, നാലാമത്തെ ഭരണാധികാരിയാണ്. ഏതാനും വർഷങ്ങൾക്ക് ശേഷം, പ്രവാചകൻ മരിച്ച് കുറെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം പറഞ്ഞത് എവരി വുമൺ is evil. ഖുലഫാ റാഷിദീങ്ങളുടെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇതുണ്ട്. അമ്മായിയപ്പൻ പഠിപ്പിച്ചു, ഒരു മത നേതാവ് പഠിപ്പിച്ചു, ഒരു ഗോത്ര നേതാവ് പഠിപ്പിച്ചു, അതുപോലെ വരും ജനതയും ഉൾക്കൊണ്ടു. സ്ത്രീയെ പിശാചിനോട് വരെ ഉപമിക്കുന്ന രൂപത്തിലേക്ക് ഇവർ മാറിയിട്ടുണ്ട്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടിൽ ഇരുപത്തിയെട്ടും ബുഖാരിയിലെ തന്നെ അൻപത്തിനാലിൽ നാനൂറ്റി അറുപത്തിനാലിലും നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്. ഇതിന് പ്രധാനമായും കാരണം നബി പറഞ്ഞത്, സ്വർഗത്തിലെ ഒരേ ഒരു സ്ത്രീ പുരുഷന്മാരുടെ ലൈംഗിക അഭിലാഷങ്ങൾ അങ്ങനെ തന്നെ നിറവേറ്റുന്ന കന്യകമാരാണ്. അതായത് പുരുഷന്മാർക്ക് മാത്രമേ ലൈംഗികതയുള്ളൂ, അവർക്ക് മാത്രമേ ആഗ്രഹങ്ങളുള്ളൂ, അവർക്ക് മാത്രമേ വികാരങ്ങളുള്ളൂ. അത് കൃത്യമായി പുരുഷന് സുഖം കൊടുക്കാത്ത സ്ത്രീകൾ നരകത്തിലേക്ക് പോകുന്നു എന്ന് ആ കൻസ് എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിൽ അൽ ഉമ്മൽ ഇരുപത്തിരണ്ടിൽ പത്ത് തൊണ്ണൂറ്റിയൊൻപത് ശതമാനം സ്ത്രീകളും നരകത്തിലേക്ക് പോകാനുള്ള കാരണം പുരുഷന് വേണ്ടുന്ന രൂപത്തിൽ സുഖം കൊടുക്കാത്തത് കൊണ്ട്.